ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അത്യാവശ്യം നല്ലൊരു ലോങ് ഗ്യാപ്പ് എടുത്തിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. രണ്ടാഴ്ചയിൽ കൂടുതലായിട്ടുണ്ട് ഞാൻ ഗ്യാപ്പ് എടുത്തിട്ട് കേട്ടോ. സംഭവം മറ്റൊന്നുമല്ല, ഹസ്ബൻഡിൻ്റെ പെങ്ങൾ മരിച്ചുപോയി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിലും ചടങ്ങുകളിലും ഒക്കെയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടില്ല. ലോങ് വീഡിയോ രണ്ടാഴ്ചയിൽ കൂടുതലായി ഞാൻ ഇട്ടിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ചില കാരണങ്ങൾ കൊണ്ടിട്ട് എനിക്കൊരുപാട് സമയം വൈകി പോയിട്ടോ.
എടാ, നീ എന്തൊക്കെ നീ എന്തൊക്കെ
മാന്തണ്.
ഉം? പോപ്പി കുഞ്ഞേ, അയ്യേ, പൂ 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 പൂ.
എന്തോ ഇതിങ്ങനെയൊക്കെ പറഞ്ഞു.
പൂ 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 പൂ. നീ എന്തൊക്കെടാ? ഏ കാക്കനെ പറപ്പിക്കാൻ ഓടിയിട്ടുണ്ട്.
മക്കൾക്കൊക്കെ പരീക്ഷാ സമയങ്ങളാണ്. മോൻ ഇപ്പോൾ രാവിലെ പോയി എട്ട് മണിയായപ്പോഴേക്കും അവൻ്റെ ലാസ്റ്റ് എക്സാമാണ് ഇന്ന്. ബാക്കിയുള്ള എല്ലാം കഴിഞ്ഞു. അതിൻ്റേതായിട്ടുള്ള സന്തോഷ തിമിർപ്പിൽ പോയിരിക്കുകയാണ്. ഇന്ന് അവസാനത്തെ ദിവസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് രണ്ട് മാസക്കാലം കളിച്ച് തിമിർക്കാലോ എന്നുള്ള സന്തോഷത്തിൽ പുള്ളി ക്ലാസ്സിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പാറുക്കുട്ടി പോകാനുള്ള സമയമായിട്ടുണ്ട്. അവൾ ബസ്സിന് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സമയം മോൻ ഗേറ്റിന് എന്താ പറയുക, സ്കൂൾ ബസ് വരുമ്പോഴത്തേക്കും ഗേറ്റ് ഓപ്പൺ ആവുമല്ലോ. അപ്പോൾ അത് തുറ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോപ്പിക്കുട്ടൻ നേരെ പുറത്തേക്ക് ഓടാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്. അപ്പോൾ പാറുക്കുട്ടി അതിനെ തടഞ്ഞു നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ മോൻ പോയി, അതിനുശേഷം ഗേറ്റ് അടച്ചു. വീണ്ടും മോൾക്കുള്ള സമയമായപ്പോഴേക്കും ഗേറ്റ് ഓപ്പൺ ചെയ്ത് നിർത്തിയതാണ്. അപ്പോഴേക്കും ഞാൻ അവനെ കൂട്ടിക്കൊണ്ടേ ഇട്ടു കേട്ടോ. ഈ മാവിൻ്റെ പേര് ഞാൻ മറന്നു പോയി കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ രണ്ട് മാങ്ങ ഉണ്ടാവുന്നത്. ഇതിന് മുമ്പുണ്ടായതാണ് സംഭവം. ഇതാ ഒരു വർഷമായിട്ടുള്ളൂ നട്ടിട്ട്. ഇത് ഒരു എന്താ പറയുക, ഒരു വർഷം പ്രായമായ ഒരു മരം ഞങ്ങൾ വാങ്ങി നട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം പിന്നാലെ തന്നെ പാറുക്കുട്ടി പോയിട്ടുണ്ട് കേട്ടോ. പാറുക്കുട്ടീനെ വിട്ടതിന് ശേഷം പിന്നാലെ ഞാനും ഇറങ്ങുകയാണ്. എൻ്റെ പട്ടിക്കുട്ടന്മാർക്കുള്ള ഫുഡ് വാങ്ങിക്കണം. അവരുടെ ഫുഡ് തീർന്നു പോയി. അപ്പോൾ പോയി വന്ന് വാങ്ങി കൊണ്ടുവന്നിട്ട് വേണം അവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട്. ഇന്നിപ്പോൾ ലേറ്റായി. സാധാരണ എപ്പോഴും ഞാൻ ബൾക്കായിട്ട് വാങ്ങി വെക്കും. ബൾക്ക് മീൻസ് ഒരു ത്രീ ഡേയ്സ് അല്ലെങ്കിൽ കൂടുതൽ കൂടി വന്നൊരു നാല് ദിവസം.
അത്രയും ദിവസം ഒരു മൂന്നാല് ദിവസത്തേക്ക് കൂടുതൽ ഞാൻ വാങ്ങി വെക്കില്ല കേട്ടോ. കാരണം അത് എന്തോ ഫ്രിഡ്ജിൽ ഞാൻ വേവിച്ച് വെക്കുമ്പോഴത്തേക്കും എനിക്ക് ബാഡ് സ്മെല്ലായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ പപ്പിക്കുട്ടന്മാർ കഴിക്കത്തില്ല. അപ്പോൾ ഞാനൊരു കൂടി വന്നാൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസം അതിൽ കൂടുതൽ വാങ്ങിക്കില്ല. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാ ദിവസവും പോകേണ്ടി വരില്ലല്ലോ അങ്ങനെ വാങ്ങി വെക്കുമ്പോൾ. അപ്പോൾ ഞാനതുകൊണ്ട് ഒരു മൂന്ന് ദിവസത്തേക്കുള്ളത് വാങ്ങും. അവിടെ ചെന്നിട്ട് അവിടെ എത്രത്തോളം ഉണ്ട് എന്ന് നോക്കിയിട്ട് ചിലപ്പോൾ ഞാൻ ഒരു കിലോ ഒക്കെ എനിക്ക് വാങ്ങിക്കാൻ കിട്ടാറുള്ളൂ. അതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കിലോ നാല് കിലോ വരെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യ അനുസരണം ഭക്ഷണം കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ പോയി കഷ്ടപ്പെടേണ്ടാത്തത് കൊണ്ട് ഞാനങ്ങനെ വാങ്ങി വെക്കും. അപ്പോൾ ഇന്ന് ഒരു മൂന്ന് ദിവസത്തേക്കുള്ള ഫുഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വാങ്ങി വെച്ചത്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു വീണ്ടും ഒരു മൂന്ന് ദിവസത്തേക്കുള്ള വാങ്ങിച്ചു. രണ്ട് കിലോ മതിയാവും കേട്ടോ. കാരണം അവർക്ക് ഭക്ഷണം പൊതുവേ കുറച്ച് മതി. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ രണ്ട് കിലോ ആണ് കിട്ടിയത്. അപ്പോൾ ഞാൻ രണ്ട് കിലോ വാങ്ങിയിട്ട് വന്നു അവർക്കുള്ളത്. മറ്റൊന്നുമല്ല, ചിക്കനാണ്. ചിക്കൻ്റെ പാർട്സാണ് കേട്ടോ. പാർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തും ചിറകും, അതാണ് അവർക്ക് ഇഷ്ടമുള്ള ഫുഡ്. ലിവറൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്, പക്ഷേ അത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ലൂസ് മോഷൻ ആവും. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ഇപ്പോൾ ഞാൻ കൊടുക്കൽ നിർത്തി. അപ്പോൾ ഈ ഒരു പാർട്സ് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സംഭവം. സാധാരണ ഞാൻ നോർമൽ ചിക്കനും കൊടുക്കാറുണ്ട്, ചിക്കനായിട്ട് തന്നെ വാങ്ങി കൊടുക്കും. പക്ഷേ അതിനേക്കാൾ അവർക്ക് എനിക്ക് തോന്നുന്നു ഇതാണ് അവർക്ക് ഇഷ്ടം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് തന്നെ അവർക്ക് വാങ്ങിക്കും, ഇഷ്ടമുള്ളത് തന്നെ ഞാൻ വാങ്ങി കൊടുക്കാറുണ്ട്. പൊതുവേ ഭക്ഷണം ഞാൻ അവർക്ക് കൂട്ടിൽ വെച്ച് കൊടുക്കും. കാരണം അവരെ തുറന്ന് വിട്ടിട്ട് ഭക്ഷണം കൊടുക്കാന്ന് വെച്ചാൽ ജന്മം പോയി അവർ കഴിക്കില്ല, അവരിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും കൂട്ടിൽ വെച്ച് കൊടുക്കുവാണെങ്കിൽ അവർ ആ ഒരു സർഫേസിൽ കിടന്നത് ഭക്ഷണം കഴിച്ചിട്ട് അതിന് ശേഷം അവർ ഫുൾ കഴിക്കുമ്പോഴാണ് ഞാൻ പുറത്ത് വിടാറുട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അവർ അഴിച്ച് വിട്ടതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അതാ ഫുഡ് വെച്ച് കൊടുത്തപ്പോഴേക്കും ഒരാൾ ഒരു ചിക്കൻ പീസ് കൊണ്ട് പോയി കിടന്ന് നീങ്ങി കിടന്ന് പോയി കഴിക്കുന്നതാണ് ഈ കാണുന്നത്. എന്താണെന്നറിയില്ല, കൂട്ടിൽ പിന്നെ ഇതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവിടെ വെച്ച് തന്നെ അവരങ്ങ് വേഗം വേഗം കഴിച്ച് തീർക്കാറുണ്ട്. ഇതിപ്പോൾ ചിക്കൻ്റെ പീസ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതുകൊണ്ട് നീങ്ങി പോയി കിടന്ന് എന്തോ അവൻ്റെ ശല്യമില്ലാതെ പോയി കിടന്ന് കഴിക്കുകയാണ് കേട്ടോ. അതാ വീണ്ടും പോയി എടുക്കാൻ പോയിരിക്കുകയാണ്. ഫുഡായതുകൊണ്ട് ഇവർ തമ്മിൽ തല്ലുന്നില്ല. അതല്ലെങ്കിൽ എന്നാ കടിച്ച് മുറിക്കില്ലാന്നറിയോ രണ്ടുപേരും കൂടി. ഇടിയൊക്കെ കാണാൻ രസമാണ്, കണ്ടിരിക്കാൻ രസമാണ്, സമയം പോകുന്നത് അറിയത്തില്ല. പക്ഷേ നേരത്തെ ഏത് സമയം ഇവരുടെ പിന്നാലെ ഇരിക്കാൻ പറ്റില്ലല്ലോ, ഒരുപാട് ജോലികളും ഉള്ളതല്ലേ. എന്നാലും കുറച്ച് സമയം ഇവരെ നോക്കി നിൽക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറെയാണ് കേട്ടോ. നമ്മുടെ പ്രസൻസ് അവർക്ക് കൂടുതലായിട്ട് കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ഉപരി നമ്മളോടൊപ്പം കളിക്കാനാണ് അവർക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് സമയമൊക്കെ അവരുടെ കൂടെ തന്നെയൊക്കെ അങ്ങ് നിൽക്കും കേട്ടോ. അപ്പോൾ അവർക്കൊരു സന്തോഷമാവട്ടെ എന്ന് കരുതി. അതിനുശേഷം ഞാൻ വീണ്ടും അവർക്ക് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന ഭക്ഷണം അവർക്ക് വേണ്ടി ആ ഒരു നേരത്തേക്കുള്ളത് മാത്രം ഞാൻ കട്ട് ചെയ്ത് വേവിച്ച് ഭക്ഷണം കൊടുത്തതിന് ശേഷമാണ് ദാ അടുത്ത പണിക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും പാർട്സ് വേറെ ഉണ്ട്. അപ്പോൾ എനിക്കതെല്ലാം എനിക്ക് കട്ട് ചെയ്ത് ഞാൻ വേവിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ആവശ്യാനുസരണം അവർക്കെടുത്ത് കൊടുക്കാമല്ലോ. അതല്ല എങ്കിൽ പിന്നെ എനിക്ക് ഓരോ സമയം ഫ്രീസ് ചെയ്ത് ഫ്രീസ് ചെയ്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ള ടേസ്റ്റും കൂടെ ഒക്കെ പോയി കിട്ടും. അതാണൊരു പ്രോബ്ലം.
ഒന്നിച്ച് വാങ്ങിച്ച് അത് ഒന്നിച്ച് കട്ട് ചെയ്ത് ഒന്നിച്ച് വേവിച്ച് ഒന്നിച്ച് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇത്രയും കഷ്ടപ്പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു മൂന്നാല് ദിവസത്തേക്കുള്ളത് ഒന്നിച്ച് വാങ്ങിയിട്ട് വേവിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അപ്പോൾ ആവശ്യാനുസരണം അവർക്ക് ചൂടാക്കി ചൂടാക്കി ഞാൻ കൊടുക്കുക ചെയ്യണം കേട്ടോ. അത് തന്നെയാണ് നമ്മുടെ ജോലികൾക്കും എളുപ്പം, അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ ഡെയിലി പോയി വാങ്ങുക എന്നുള്ളത് that's impossible. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുക്കറിലേക്ക് വച്ചു, അത് വേവിക്കാൻ വെച്ചതാണ്.
പട്ടികളെയും കുട്ടികളുടെയും വീട്ടുകാര്യങ്ങളും എല്ലാ ജോലികളും ചെയ്തു വരുമ്പോഴേക്കും വീട്ടമ്മമാരായ നമ്മളെപ്പോലുള്ള ആളുകൾ എന്താ ഒരു ഒരു വകയാവും, ഒരു കോഞ്ഞാട്ട കുരഞ്ഞ് കോഞ്ഞാട്ട പോലെയൊക്കെ ആയി പോകും കേട്ടോ. അതായത് നമുക്ക് നമ്മളെ തന്നെ ശ്രദ്ധിക്കാൻ നേരമില്ല എന്നർത്ഥം. അപ്പോൾ ഇടയ്ക്കൊക്കെ എൻ്റെ ഫേസൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള ഓട്ടപ്പാച്ചിലും മരണാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടിപ്പാഞ്ഞ് നടന്നുകൊണ്ടാവണം ഫേസൊക്കെ ആകെ ഡള്ളായി പോയി കേട്ടോ. അങ്ങനെ ഡള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്താ കണ്ണാടി നോക്കാൻ പോലും തോന്നാറില്ല. പക്ഷേ അതൊരു ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു ഹോം മെയ്ഡ് ആയിട്ടുള്ള നമ്മുടെ ഒരു എന്തെങ്കിലും ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണല്ലോ. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ കടലമാവും ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം തേനും നാരങ്ങ നീരും ഒരല്പം കാപ്പിപ്പൊടിയും ഇത്രയും കൂടി മിക്സ് ചെയ്തിട്ട് ഞാനൊരു പാക്ക് ഇടും. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ പാക്ക് ഇട്ട് വെക്കാറുണ്ട്. അത് ഇടയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ, വീക്ക്ലി വൺസ് പോലും ഞാൻ ചെയ്യാറില്ല. എൻ്റെ ഫേസ് ഡള്ളായി എന്ന് എനിക്ക് തോന്നുമ്പോൾ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. ഏത് നേരം ചെയ് അല്ലെങ്കിൽ ഒരു വീക്ക്ലി വൺസ് ചെയ്യുന്നതിനോടും എനിക്കത്ര അത്ര അല്ലെന്നല്ല, മടിയാണ്. അതാണ് ബേസിക്കലി ഉള്ള കാര്യം. പക്ഷേ നമുക്ക് പറ്റില്ല എന്ന് തോന്നുമ്പോൾ ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാകും, നമ്മുടെ ഒരു ഫേസ് ഡള്ളായി പോകുന്നു എന്ന് തോന്നുമ്പോൾ. അപ്പോൾ അതിനുള്ളൊരു പരിപാടിയിലാണ് ഇന്നിപ്പോൾ ഞാൻ. കാരണം കുട്ടികളാരുമില്ല, എല്ലാവരും സ്കൂളിലൊക്കെ പോയി, എൻ്റെ കിച്ചൺ ഡ്യൂട്ടീസൊക്കെ കുറച്ചധികം കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് നമുക്ക് വേണ്ടി സമയം ചിലവഴിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ഞാനൊരു പാക്ക് ഇട്ടതാണ്. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഞാൻ ഇട്ടു. അതിനുശേഷം വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും ഒരു ഇൻസ്റ്റൻറ്റ് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു നല്ല ഫ്രഷ്നെസ് ആയിട്ട് നമുക്ക് ഫേസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല കടലമാവും കാപ്പിപ്പൊടിയൊക്കെ ആണല്ലോ, ഇതൊക്കെ നല്ലത് തന്നെയാണ് നമ്മുടെ ഫേസിന്. ഇപ്പോൾ നമ്മുടെ പെട്ടെന്നുള്ള ഒരു എന്താ പറയുക ഒരു ഒരു സൺ ടാനൊക്കെ മാറാനായിട്ട് ഇത് ബെസ്റ്റാണ് നമുക്ക്. എന്തായാലും ഞാനത് ചെയ്യാണ്. എന്തായാലും ഒരു ഫ്രഷ്നെസ് ഫീലും ചെയ്തു.
വെച്ചിട്ടൊക്കെയാണെന്ന്
അവളയച്ചിട്ടുണ്ട്.
അമ്മ ചാടിപ്പോയി.
എന്ത്? ഏ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു പാറു?
ടഫായിരുന്നു, നല്ല ടഫ്.
ഏ ടഫാ?
ആ, നല്ല ടഫായിരുന്നു.
അതിന് പഠിക്കണം നന്നായിട്ട്. കൊള്ളാം.
അമ്മ സ്നാക്സ് പറ്റുള്ള.
സ്നാക്സ് കഴിക്കാൻ പറ്റാത്ത നിന്റെ കുഴപ്പമല്ലേ?
അല്ല, അതുണ്ട്.
പരീക്ഷ ടഫായതല്ല. എന്ത്?
പാറുക്കുട്ടി എക്സാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാനൊന്ന് കുളിക്കാൻ പോയത്. കാരണം ഞാൻ കുളിക്കാൻ കയറുന്ന ടൈമിലാണ് അവൾ ബെല്ലടിക്കുന്നതെങ്കിൽ പിന്നെ അവൾ പുറത്ത് നിൽക്കത്തേ ഉള്ളൂ, ഗേറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവൾ വന്നതിന് ശേഷം ഞാൻ പോയി കുളിച്ച് വന്നു. ഇതാ കിച്ചണിലേക്ക് കയറി വീണ്ടും ചോറും കറികളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് വഴുതന ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് മസാലയൊക്കെ പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ എനിക്കിഷ്ടമാണ്. ഈ വഴുതന ഫ്രൈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറൊക്കെ ഉണ്ണുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കും, എപ്പോഴും ഇല്ല. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ വഴുതനങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞാനതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്, ചോറിനൂടെ കഴിക്കാമല്ലോ. അതാണ് ഉച്ചക്കത്തെ ഇപ്പോൾ മെയിൻ പണി. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ അഗ്ലോണിമ ചെടിയിൽ വേര് വരാനായിട്ട് ഞാൻ പോട്ടിൽ വെച്ചിരുന്നത് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒരു മൂന്നാല് ഇലകളൊക്കെ ഒന്ന് വാടിപ്പോയി. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് ഒന്നുകൂടെ വെച്ചു. പാറുക്കുട്ടിക്ക് ഒരു കുടുക്ക വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊടുക്കാനായിട്ട് പറ്റിയില്ല. അതിൻ്റെ ഒരു ദേഷ്യത്തിൽ അവൾ ഉണ്ടാക്കിയത്. അപ്പോൾ കോയിൻ ഇടുന്ന ഹോള് കുറച്ച് ചെറുതായിരുന്നു. അപ്പോൾ ഞാനത് ഒന്നും കൂടെ ഇട്ട് ശരിയാക്കി കൊടുത്തതാണ്. അതിനുശേഷം ദാ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. ഉച്ചയൂണ് പാറുക്കുട്ടി ആ നേരം കൊണ്ട് പോയിന്ന് ഡാൻസ് കളിക്കുകയാണ്. എക്സാം ഇച്ചിരി ടഫായതിൻ്റെ പേരിലാണോ പോയി ഡാൻസ് കളിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ അവൾ കിടന്ന് ചുമ്മാ വേഷം കെട്ടുവാ. കാരണം ഈ കുടുക്കയിൽ അവളുടെ അവൾ സേവ് ചെയ്ത് വെച്ചിരുന്ന ക്യാഷും കാര്യങ്ങളെല്ലാം ഇട്ട് വെച്ചിട്ട് വിളിക്കാൻ വിളിച്ചപ്പോൾ അവൾ വന്നില്ല, ചുമ്മാ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കണു. ഉച്ചയൂണ് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ പുറത്തൊന്നും ഒരു ജോലികളും കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും നല്ല വെയിലും ചൂടുമായിരുന്നു. പാറയൊക്കെ നന്നായിട്ട് ചൂട് പിടിച്ച് കിടക്കണു, ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈവനിങ് ആയി, ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ, മൂന്നര മണി ഒക്കെ ആയിട്ടുണ്ട്. ആ സമയത്തേക്ക് ഞാൻ ഞാൻ ഫ്രീ എന്താ പറയുക കിച്ചണിൽ പോയി നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാനില്ല. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാൻ തോന്നിയപ്പോൾ നേരെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഞാൻ ബേറാപ്പിൾ പറിച്ച് കഴിക്കുകയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ബേറാപ്പിൾ. അപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും വേറെ ഇല്ലാത്തതുകൊണ്ട് നേരെ ബേറാപ്പിൾ ചാടി പറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും വീടിന് പുറത്തിറങ്ങുന്ന എന്തെങ്കിലും ഒരു കാലച്ചോ കാര്യങ്ങളോ കേട്ടാൽ മതി, അപ്പോൾ ഓടി വരും കേട്ടോ ഇമ്മുക്കുട്ടി. രണ്ടുപേരും ഓടി വരും. അപ്പോൾ ദാ ഞാൻ ആപ്പിളും പറിച്ച് അവിടെ ഇരുന്ന് കഴിക്കാൻ വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി ഓടി എത്തിയിട്ടുണ്ട്. അവൾ എന്നോടൊപ്പം ഒന്ന് കളിച്ചു, എന്നോടൊപ്പമല്ല ഞാൻ അവളോടൊപ്പം നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രസം, അവളെ ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിച്ച് ഞാൻ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവളെ. ഒരു രസമല്ലേ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനും നമുക്കത് അവരെ കളിപ്പിച്ചുകൊണ്ടിരിക്കാനും ഒരു പ്രത്യേക രസമാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള ആപ്പിളിന് വേണ്ടിയിട്ടാണ് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിയത്. കാരണം അവൾ അവർക്ക് വേണ്ടതാണോ ഇല്ലയോന്നൊന്നും അവർക്കറിയത്തില്ലല്ലോ. എന്തോ കണ്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
വാ വാ കുറച്ച് ദിവസമായിട്ട് മര്യാദയ്ക്ക് ഈ ഒരു സൈഡ്, ഈ ഒരു കാർ പോർച്ച് എനിക്ക് മര്യാദയ്ക്ക് അടിക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊന്ന് അടിക്കാമെന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ബേറാപ്പിൾ തീറ്റയും കഴിഞ്ഞ് ഞാൻ അടിക്കാൻ ഇറങ്ങിയപ്പോഴേക്കും അവൾ പിന്നാലെ വീണ്ടും അവളുടെ കൂടെ കളിക്കാൻ ചെല്ലാൻ വേണ്ടി എൻ്റെ പിന്നാലെ നടക്കുകയാണ് അവൾ. ഈ ചൂലൊക്കെ കാണുമ്പോഴും അടിക്കുമ്പോഴും ഒക്കെ കൂടെ തന്നെ ഉണ്ടാവും. മറ്റൊന്നിനുമല്ല, അവളുടെ കൂടെ കളിക്കാനാണ്. പക്ഷെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന നടപടിയാവത്തില്ലല്ലോ. അതുകൊണ്ട് ദാ ഒരു മഴക്കാരൊക്കെ വെക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിന് മുമ്പേ വേഗം അടിച്ചു വാരി തീർക്കുകയാണ്. അപ്പോൾ എന്നെ പിന്നാലെ നടന്നതായതുകൊണ്ട് കുറച്ച് നേരം ഞാൻ വീണ്ടും ദാ അവളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തോ കയറിപ്പോകാൻ തോന്നിയില്ല പുറത്ത് നിൽക്കുമ്പോൾ. അപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുണ്ട് പെരണ്ട് അവളെ ദേഹത്തൊക്കെ ആകെ അഴുക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ കൈയോടെ അതൊന്ന് കുളിപ്പിക്കാമെന്ന് കരുതിയിട്ട് കുളിപ്പിക്കാൻ തുടങ്ങുമ്പോഴേക്കും പാറുക്കുട്ടി ഓടി വന്നു. അവൾ അത്രയും നേരം പഠിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുളിപ്പിക്കണ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഓടി വന്നിട്ടുണ്ട്. കാരണം വലിയ ഇഷ്ടമാണ് ഈ ഇമ്മക്കുട്ടീനെയും രണ്ടുപേരെയും കുളിപ്പിക്കാൻ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനങ്ങോട്ട് കുളിപ്പിക്കാമെന്ന് കരുതി. കാരണം പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുമ്പോൾ വല്ല പൊടിയും കാര്യങ്ങളൊക്കെ ആകും. പിന്നെ അത് ഇൻഫെക്ഷൻ ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അവരെ നന്നായി കുളിപ്പിച്ചു കൊടുത്താൽ. പിന്നെ ഇപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ ചൂടായതുകൊണ്ട് കുളിക്കാൻ ഇങ്ങനെ നിന്ന് തരും കേട്ടോ. ഇവള് പ്രത്യേകിച്ച് നിന്നിങ്ങനെ തരും. അത് കോമ്പ് ചെയ്യാനാണെങ്കിലും നിന്ന് തരും. അതൊരു പ്രത്യേക സുഖമാണല്ലോ അവർക്ക്. തണുപ്പൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അത് വേറൊരു ഒരു പ്രത്യേക ഫീലാണ്. പക്ഷേ പോപ്പിക്കുട്ടൻ അങ്ങനെയല്ല കേട്ടോ. അവൻ ഒരു രക്ഷയില്ല. അവന് കുളിക്കുന്നത് ഇഷ്ടമാണെങ്കിലും അവൻ തോർത്തുന്നത് അവന് ഇഷ്ടമല്ല. അവൻ ആ ടവല് കടിച്ചുകൊണ്ട് ഓടും. അവന് അവനാണ് ഇച്ചിരി കുളിപ്പിക്കണ കാര്യത്തിൽ ബഹളി. അത് അവൻ ചിലപ്പോൾ നമ്മളെ പെരയ്ക്ക് ചുറ്റുമിട്ട് ഓടിക്കും. ഇവള് പക്ഷേ അങ്ങനെയല്ല കേട്ടോ, നിന്ന് തരും, എല്ലാത്തിനും നിന്ന് തരും. അതുകൊണ്ട് നമുക്ക് വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലാതെ ഇവളെ കുളിപ്പിക്കാം. അത് കഴിഞ്ഞ് ഇതാ അവളെ നന്നായിട്ട് തോർത്തി കൊടുത്തില്ല എങ്കിൽ അതിലും വലിയ അവൾക്ക് സ്മെല്ല് വരും. അപ്പോൾ ഇത്രയും ഹെയർ നന്നായി തുടച്ച് ശരിക്കും ഹീറ്റ് ചെയ്ത് ഹീറ്റ് കൊടുക്കേണ്ടതാണ്. എന്നാലാണ് ആ ഒരു നന്നായിട്ട് അവരുടെ ഹെയറൊക്കെ നന്നായിട്ട് സ്റ്റിഫായിട്ട് നിൽക്കത്തുള്ളൂ. പക്ഷേ ഇതിപ്പോൾ എനിക്കതിനുള്ള നേരമില്ലാത്തതുകൊണ്ട് നന്നായി ഞാൻ തുടച്ച് കൊടുക്കുകയാണ്. അതല്ലെങ്കിൽ സ്മെല്ല് വരും. കൂടുതൽ സമയം അവളെ ഇവളെ നന്നായി കെയർ ചെയ്യേണ്ട ഒരു ഇനമാണ്. നോക്കുന്നുണ്ട്, പക്ഷെ ചില സമയത്തൊക്കെ എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് നമുക്ക് പറ്റത്തുമില്ല കേട്ടോ. പക്ഷെ മക്കളുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അടുത്ത ആളെ എക്സാം കഴിഞ്ഞിതാ എത്തിയിട്ടുണ്ട്. ഭയങ്കര വിജയ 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 ഒന്നുമില്ല, വിജയ വിജയ ഭയങ്കര ആഹ്ലാദ തിമിർപ്പിൽ എന്ന് പറയാലടാ.
ഇത് അതന്നെ അതന്നെ.
ഇതെന്താടാ ഷർട്ടിൽ കാണണേ?
സൈൻ സൈൻ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സിന്റെ
ഏ ഇതൊക്കെ ആരുടെ സൈൻ? ഏ ഫ്രണ്ട്സിന്റെ സൈനാ ഇവിടെ.
എല്ലാരും.
എൻ്റെ ദൈവമേ, ഷർട്ട് നശിപ്പിച്ച് വെച്ചേക്കുന്ന കണ്ടാ. ഈശ്വരാ, ഇതായിരുന്നോ ഉച്ച കഴിഞ്ഞിട്ടുള്ള പരിപാടികൾ നിങ്ങളുടെ?
അല്ല, ഉച്ചയുണ്ടല്ലോ, വൈകി
ഏ അപ്പൊ ഇനി അടുത്ത കൊല്ലം ഉപയോഗിക്കണ്ടേ?
വേണ്ട.
എല്ലാ കുട്ടികളുടെയും ഷർട്ടിൽ ഇങ്ങനെയുണ്ടോ?
ആ അല്ല,
പോണവരൊക്കെ
പോണവരുടെ. അപ്പൊ നീ പറഞ്ഞോ അവിടെ നിന്ന് പോരുമെന്ന്?
പറഞ്ഞിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു.
പിന്നെ ചെറുതായിട്ട് സൂചിപ്പിച്ചപ്പോൾ ഷർട്ടിന് ഈ കോലം. അപ്പോൾ ഫുള്ളായിട്ട് പറഞ്ഞെങ്കിൽ വലിച്ചു കീറി വിട്ടേനെ അവര്, അല്ലേടാ? കഷ്ടം. എന്നാലും കഷ്ടമായിപ്പോയി മോനെ. പുതിയ യൂണിഫോം,
അല്ലമ്മേ അല്ലമ്മേ, ഇതെന്റെ പുതിയതല്ല, ഇതെന്റെ പഴയ യൂണിഫോമാണ്. അതെനിക്കറിയാമായിരുന്നു. ഇത് പറഞ്ഞ അതിന്റെ ഉറപ്പാണ് ഇങ്ങനെ പറ്റുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇത് പഴയതാണ്, എൻ്റെ വേറെ പുതിയത് അലക്കിയിട്ടായിരുന്നു. എൻ്റെ പഴയതല്ലേ
അതുകൊണ്ട് ഇത് വേണ്ട, അടുത്ത കൊല്ലം പുതിയത് അല്ലേ?
ഇതിന്റെ. ഉം
പരീക്ഷ എങ്ങനെയുണ്ടായി?
നന്നായിരുന്നു,
ഏ എങ്ങനെ?
കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമുണ്ടായില്ല അല്ലേ? പക്ഷെ ആഹ്ലാദ തിമിർപ്പിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പരീക്ഷയ്ക്ക് റിസൾട്ട് വരട്ടെ.
നീ ഫെയർവെൽ എടുത്തോടാ ടീച്ചറിനെ? ഫെയർവെൽ.
കേറാലോ.
എടാ ശുണ്ണിക്കുട്ടാ, കുളി കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് എന്താ മാന്ത്? ആ എന്തൊരു മാന്താണ് അവൻ.
എന്നെ കടിച്ചു കീറും. എടാ കിടന്നേ, കിടക്കടാ, ഇരിക്കടാ, കിടക്കടാ, അങ്ങോട്ട് കിടക്കടാ. നീ നീ സാധാരണ അങ്ങനെ കിടക്കൂലടാ, ഇങ്ങനെ ഒടിഞ്ഞിട്ട് ഇങ്ങനെ കിടന്നടാ. കിടന്നു കിടന്നു.
അവനങ്ങ് തിരുമ്മി കൊടുക്കാനാണ് അവന്.
ഏയ്
അയ്യോ എന്താ സുഖം, അങ്ങോട്ട് സുഖം പിടിച്ചു പോയില്ലേ? അങ്ങോട്ട് സുഖം പിടിച്ചാടി, അവൻ സുഖം പിടിച്ചാടി പൊന്നെ.
ഓ
എടി പൊന്നെ സുഖം പിടിച്ചു പോയാ? അയ്യോ എന്തൊരു സുഖമായിട്ട് കിടക്കണേ.
ഇതാണ് അവന്റെ പല്ല് കാണിച്ചേട്ടാ.
ഏ
I
Dracula
ആ വെറുതെ കടി മേടിക്കണ്ട നീ അവൻ്റെ അടുത്തൊന്ന്. ഓ എടാ
ഇതൊക്കെ കാലുണ്ട്. ആ മാന്ത മാന്ത അവിടെ തന്നെ.
കാല് പിടിക്ക്
വേണ്ട വാറു, എന്തെന്നാ കാണിക്കണേ?
വേദന എടുക്കില്ലല്ലേ?
അല്ല, അതിനെ ചെറിയണെങ്കിലേ
കടിക്കോ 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 കടിയോ കടിയോ?
ഏ ദേ എന്റെ മോനെ തല്ലിയാലുണ്ടല്ലോ ചക്കട് കുഞ്ഞാണ് ഇത് ചക്കട്.
വെറുതെ ആവശ്യമില്ല അടിച്ചോണ്ടല്ലോ.
അച്ഛനെ പറഞ്ഞ കടിക്കണേനെല്ലാത്തിനും നല്ല നോക്കി കൊടുക്കാൻ.
ആ കടിക്കണ എന്നെ കടിക്കണ, ഏ എന്നെ കടിക്കണ നീ?
കാണിച്ചു നോക്കട്ടെ. ഐ I
അയ്യാ.
ഏ അമ്മനെ കടിച്ചാ അടി അടി എനിക്ക് നൊന്താ അടിക്കും ഞാൻ. ആ അപ്പൊ അറിയാം നിനക്ക് അടിയാലേ.
അല്ലേ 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 ഡോഡിയാ.
പുറത്തെ കുറച്ച് ജോലികൾക്ക് വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്. കാരണം കുറച്ച് പണി എനിക്കുണ്ടായിരുന്നു. അവിടെ തെങ്ങിൻ്റെ ഓലയൊക്കെ കുറച്ച് താഴെ വീണ് കിടക്കുക. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് കളയണമായിരുന്നു. കുറച്ച് പണിക്ക് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല മഴക്കാർ വെച്ചിട്ടുണ്ട്. വെയിൽ ഇത്രയും നല്ല നല്ല വെയിലായിരുന്നു. അപ്പോൾ എനിക്ക് പുറത്തിറങ്ങി പണിയെടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ വെയിലൊന്ന് ആറിക്കഴിഞ്ഞ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ദാ നന്നായിട്ട് ആകാശം ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നെന്തായാലും പണി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്നായിട്ട് ആകാശം എന്നെന്താ ബാക്കിൽ നല്ല ഇരുണ്ട് കൂടി വരണുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും പണികളൊന്നും നടക്കത്തില്ല. ഇന്നതായി ഒരു ദിവസം ദാ എങ്ങനെ പോയി കേട്ടോ. കുറച്ച് ജോലികൾ ചെയ്യാമെന്ന് കരുതിയായിരുന്നു. പക്ഷെ ആ പക്ഷെ പാറ നന്നായിട്ട് പൊള്ളുണ്ട് കേട്ടോ. കാരണം എത്ര നേരം നല്ല വെയിലല്ലായിരുന്നോ, നല്ല ചൂടുണ്ട് പാറയ്ക്ക്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ദാ ഇങ്ങനെ അങ്ങ് പോയി. കുറേ ദിവസങ്ങളായി വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ ഒരു വ്ളോഗ് എന്തായാലും എന്ന് പറഞ്ഞാൽ എടുക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ്. പക്ഷേ എന്താ പറയുക, ഇന്ന് മുഴുവിപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല. കാരണം ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ കൊണ്ട് മുഴുവിപ്പിക്കാൻ എന്തായാലും പറ്റില്ല. ദേ അയ്യോ പോപ്പിക്കൂട്ടൻ ദേ ഓടി എന്തൊക്കെയോ എടുത്തോണ്ട് ഓടി വന്നിട്ടുണ്ട്. പോയി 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 പോയി. എവിടെടാ പോപ്പി? പോപ്പിക്കൂട്ടാ അവൻ ഓടിയിട്ടുണ്ട്. ആഹാ, ഒരു കുഷ്യൻ്റെ ഒരു ഇതും കൊണ്ട് അവൻ ഓടിയിട്ടുണ്ട്. കുറുമ്പനാണ് കുറുമ്പൻ. ദേ കുറുമ്പൻ കുറുമ്പൻ. എടാ കുറുമ്പൻ കൂട്ടാ, ഇതാ ദേ കുറുമ്പൻ കുട്ടനെവിടെ? കുറുമ്പൻ കുട്ടനെവിടെ? നമ്മുടെ കുറുമ്പൻ കുട്ടനെവിടെ? ഏ കുറുമ്പനാണോ നീ? കുറുമ്പൻ, നമ്മുടെ കുറുമ്പനാണോ? ആ എവിടെയാ നമ്മുടെ കുറുമ്പനാണോ? അച്ചടാ, അമ്മ അടുത്തിരുന്നോ കുറുമ്പൻകുട്ടി? നമ്മുടെ കുറുമ്പൻകുട്ടി എവിടെ? നോക്കിയേ നോക്കിയേ നോക്കിയേ, കുറുമ്പ എടാ കുറുമ്പൻകുട്ടാ. ഇങ്ങനെ നടന്നുള്ളൂ കേട്ടോ. രണ്ട് പെറ്റ്സ് ഉള്ള കാരണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സമയം പോകുന്ന അറിയത്തില്ല. ഭയങ്കര ഒരു രസമാണ് എന്ന് കരുതി ഏത് നേരം എനിക്ക് ഇവരുടെ കൂടെ ഇരിക്കാനും പറ്റൂല. വേണ്ട, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറുമ്പ് കാണിച്ച് നടന്നോളൂ. എപ്പോഴും ഇരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഉള്ള സമയത്ത് സമയം പോണതേ അറിയത്തില്ല കേട്ടോ. ഇപ്പം രണ്ടുപേരെയും കുളിപ്പിച്ചു. ഈമേനെ കുളിപ്പിക്കുന്ന മാത്രമേ കണ്ടുള്ളൂല്ലോ, ഞാൻ കാണിച്ചിട്ടുള്ളൂ. അവനെയും കുളിപ്പിച്ചു. കുളിപ്പിച്ചു കാരണം നല്ല ചൂടല്ലേ, അപ്പോൾ തണുപ്പ് കുറച്ച് കിട്ടണത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെയും കുളിപ്പിച്ചു. കുളിപ്പിച്ച് കഴിഞ്ഞാൽ കുളിക്കണത് ഇവന് ഇഷ്ടമാണ്, ബട്ട് തോർത്ത് കൊടുക്കുന്നത് അവനിഷ്ടമല്ല. അവൻ ആ തോർത്ത് അല്ലെങ്കിൽ ടവലിങ്ങനെ കടിച്ച് വലിച്ചുകൊണ്ട് പോകും, അവനത് ഇഷ്ടമല്ല. പക്ഷെ രസമാണ്, രണ്ടുപേരുള്ളതുകൊണ്ട് സമയം പോകുന്നതേ അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഓരോ ദിവസങ്ങളും ഇതാ ഇവരുടെ കൂടെയൊക്കെ ഇങ്ങനെ ചിരിച്ചും കളിച്ചും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തും ഇതാ അങ്ങനെ അങ്ങ് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ വേറെന്തൊക്കെയോ ഇങ്ങനെ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഒന്നും നടക്കൂല. അതുകൊണ്ട് ഞാൻ ഇന്നെന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എന്തായാലും ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്ത് എന്താ പറയുക അറിയിക്കുക. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. അപ്പോൾ മറ്റൊന്നുമില്ല, മറ്റൊരു വ്ളോഗായിട്ട് കാണുന്നവരെ ടാറ്റാ.